നമസ്കാരം, ഞാൻ Adv Mujeeb Rehuman. ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങളിലേക്ക് സ്വാഗതം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ കേസിൽ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടി ചോദ്യം ചെയ്ത് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ സമർപ്പിച്ച ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഹർജി പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ അവധിക്കാല ബെഞ്ച് നിലപാടെടുത്തതോടെ ഹേമന്ത് സോറൻ ഹർജി പിൻവലിച്ചു. കേസിൽ ജാർഖണ്ഡിലെ പ്രത്യേക കോടതി വിചാരണ നടപടികൾ ആരംഭിച്ച കാര്യം അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലോ ജാമ്യം തേടിയുള്ള ഹർജിയിലോ ഹേമന്ത് സോറൻ പരാമർശിച്ചിട്ടില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ 2016 ജൂൺ 23-നാണ് ഹേമന്ത് സോറനും മറ്റു 10 പേർക്കും 3 കമ്പനികൾക്കുമെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രത്യേക കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. UAPA കേസിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ 8 പ്രവർത്തകർക്ക് ജാമ്യം അനുവദിച്ച മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ജാമ്യത്തിലുള്ളവർ രാജ്യത്തുടനീളം ഭീകരപ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരിച്ചെന്ന ആരോപണത്തിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാണ് ജസ്റ്റിസ് ബേല എം ത്രിവേദിയുടെ ബെഞ്ചിന്റെ വിധി. മദ്രാസ് ഹൈക്കോടതിയുടെ 2023 ഒക്ടോബർ 19-ലെ ഉത്തരവിനെതിരെ NIA നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഇന്ത്യക്കകത്തും പുറത്തും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഫണ്ട് ശേഖരിച്ചെന്നായിരുന്നു കേസ്. ജഡ്ജിമാർ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂവെന്നും ദീർഘനാൾ അവധിയെടുക്കുന്നുവെന്നുമുള്ള പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് സഞ്ജീവ് സന്യാലിന്റെ പരിഹാസത്തിന് മറുപടിയുമായി സുപ്രീം കോടതി. ജഡ്ജിമാർ കഠിനാധ്വാനം ചെയ്യുമ്പോൾ തന്നെ അവർ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ എന്നതുപോലെയുള്ള ആരോപണങ്ങളും നേരിടേണ്ടി വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഒറ്റ ഹർജി പോലും കൃത്യമായ സമയപരിധിക്കുള്ളിൽ ഫയൽ ചെയ്യാറില്ല. കാലതാമസം ക്ഷമിച്ച് അനുവദിക്കണമെന്ന അപേക്ഷയോടെയാണ് എല്ലാ ഹർജികളും ഫയൽ ചെയ്യാറുള്ളത്. ഞങ്ങൾ അവധിക്കാലത്ത് പോലും രാത്രി വൈകിയും ജോലി ചെയ്യുന്ന കൂട്ടത്തിലുള്ളവരാണെന്ന് അവധിക്കാല ബെഞ്ചിന് നേതൃത്വം നൽകുന്ന ജസ്റ്റിസ് ദീപാങ്കർ ദത്ത തുറന്നടിച്ചു. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലും നിരീക്ഷണത്തോട് പൂർണ്ണമായും യോജിച്ചു. സഞ്ജീവ് സന്യാലിന്റെ വിമർശനങ്ങൾക്കെതിരെ സുപ്രീം കോടതി മുൻ ജഡ്ജി സഞ്ജയ് കിഷൻ കൗളും രംഗത്തെത്തി. പട്ടികജാതി പട്ടികവർഗം ഒഴികെയുള്ള മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കായി പശ്ചിമ ബംഗാളിൽ 2010 മുതൽ നൽകിയ സർട്ടിഫിക്കറ്റുകൾ കൊൽക്കത്ത ഹൈക്കോടതി റദ്ദാക്കി. OBC സർട്ടിഫിക്കറ്റുകൾ നൽകിയ പ്രക്രിയ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാന വിധി. 2010-ന് ശേഷം തയ്യാറാക്കിയ OBC പട്ടിക നിയമവിരുദ്ധമാണെന്ന് നിരീക്ഷിച്ച കോടതി പശ്ചിമ ബംഗാൾ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ 1993-ലെ നിയമം അടിസ്ഥാനപ്പെടുത്തി പുതിയ OBC പട്ടിക തയ്യാറാക്കാനും നിർദ്ദേശിച്ചു. 2010-ന് മുമ്പ് സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്ക് കോടതി ഉത്തരവ് ബാധകമായിരിക്കില്ല.
പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ 1993-ലെ നിയമത്തെ മറികടന്നാണ് 2010-ന് ശേഷം എല്ലാ OBC സർട്ടിഫിക്കറ്റുകളും നൽകിയതെന്നാണ് 2011-ൽ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലെ ആരോപണം. യഥാർത്ഥത്തിൽ അർഹരായ പിന്നോക്ക വിഭാഗക്കാർക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ലെന്നായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. 2010 മുതൽ 2024 വരെ നൽകിയ OBC സർട്ടിഫിക്കറ്റുകൾ റദ്ദാക്കിയെങ്കിലും സർട്ടിഫിക്കറ്റ് ഉടമകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സർട്ടിഫിക്കറ്റ് പ്രയോജനപ്പെടുത്തി ആനുകൂല്യങ്ങളോ സേവനങ്ങളോ ലഭിച്ചവരെയോ സംസ്ഥാനത്തെ വിവിധ സെലക്ഷൻ പ്രക്രിയകളിൽ വിജയിച്ചവരെയോ കോടതി ഉത്തരവ് ബാധിക്കില്ല. അതേസമയം കോടതി വിധി അംഗീകരിക്കില്ലെന്നും OBC സംവരണം തുടരുമെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. OBC സംവരണം നടപ്പാക്കുന്നതിന് മുൻപ് സർവേകൾ നടത്തിയിരുന്നുവെന്നും എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ നയങ്ങൾ സംബന്ധിച്ച് ഇത്തരം ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്നും അവർ ചോദിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം ലീഗ് കേരള സ്റ്റേറ്റ് കമ്മിറ്റിയും തമ്മിലുള്ള ലയനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും നോട്ടീസ് അയച്ചു. മറുപടി നൽകാൻ ഇരുവർക്കും ജസ്റ്റിസ് സച്ചിൻ ദത്ത 4 ആഴ്ച സമയം അനുവദിച്ചു. കേസ് ഓഗസ്റ്റ് 6-ന് വീണ്ടും പരിഗണിക്കും. 2011-ലാണ് കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ലയിച്ചത്. ഇത് ചോദ്യം ചെയ്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപക പ്രസിഡന്റ് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിലിന്റെ ചെറുമകൻ MG Dawood Miya Khan നൽകിയ ഹർജിയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഒരു പാർട്ടി സംവിധാനമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമുള്ള പാർട്ടി കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അംഗീകാരമില്ലാത്ത കക്ഷിയായിരുന്നു. ഒരു പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന ഘടകമായിട്ടാണ് ഇരു പാർട്ടികളും പ്രവർത്തിച്ചു വന്നതെങ്കിലും തമിഴ്നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചതോടെ കേരള സ്റ്റേറ്റ് മുസ്ലിം ലീഗും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും രണ്ട് പാർട്ടികളാണെന്ന സാങ്കേതികത്വം പ്രതിസന്ധിയായി. തുടർന്നാണ് ലയനം തീരുമാനിച്ചത്. ലൈംഗിക ദൃശ്യങ്ങളുള്ള ഇലക്ട്രോണിക് രേഖകൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് നൽകിയ മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കിയതിന്റെ റിപ്പോർട്ട് നൽകാൻ രജിസ്ട്രാർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അന്വേഷണ ഏജൻസികൾക്കും കോടതികൾക്കുമായുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി ഡിസംബർ 7-ലെ ഉത്തരവിൽ നൽകിയിരുന്നത്. സർക്കാർ സ്വീകരിച്ച നടപടികളെപ്പറ്റി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ റിപ്പോർട്ട് ലഭ്യമാക്കണമെന്നും ജസ്റ്റിസ് K Babu നിർദ്ദേശിച്ചു. ജില്ലാ കോടതികൾ കർശനമായി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് നിർദ്ദേശിച്ച് ഉചിതമായ സർക്കുലറുകൾ അയക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ ഹർജിയാണ് പരിഗണിച്ചത്. ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ നൽകിയെങ്കിലും ജില്ലാ കോടതികൾ ഉൾപ്പെടെയുള്ള കോടതികൾ ഇക്കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെന്ന് ഹർജിയിൽ അറിയിച്ചു. പോക്സോ കോടതികൾക്ക് ഉത്തരവിന്റെ പകർപ്പ് അയക്കണമെന്ന് നിർദ്ദേശമില്ലായിരുന്നുവെന്നും അറിയിച്ചു. ഹർജി 27-ന് വീണ്ടും പരിഗണിക്കും. നടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തിയെന്ന കേസിൽ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി പരിശോധിച്ചതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത നൽകിയ ഹർജി അനുവദിച്ച ഉത്തരവിലാണ് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ലൈംഗിക ദൃശ്യങ്ങളുള്ള ഇലക്ട്രോണിക് രേഖകളുടെ ഉള്ളടക്കം സംബന്ധിച്ച് രഹസ്യാത്മകതയും സ്വകാര്യതയും സംരക്ഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. കോടതികൾക്കും ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ഹയർ സെക്കൻഡറി അധ്യാപകൻ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് 27 വരെ തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്ഥലമാറ്റം റദ്ദാക്കി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച ഉത്തരവ് നിലവിൽ നടപ്പായ സ്ഥലമാറ്റങ്ങൾക്ക് ജൂൺ 3 വരെ ബാധകമല്ലെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഏപ്രിൽ 12-ലെ ട്രൈബ്യൂണൽ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജി വി പ്രീതി, എ ജോർജ് കുട്ടി എന്നിവർ നൽകിയ ഹർജികളാണ് justice A Muhammad Mushtaq, justice S Manu എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. ഹർജി 27-ന് വീണ്ടും പരിഗണിക്കും. സ്ഥലം മാറ്റം കിട്ടിയ അധ്യാപകർ ഉടൻ ജോയിൻ ചെയ്യണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ ഇറക്കുകയും ട്രൈബ്യൂണൽ ഇടപെടലിനെ തുടർന്ന് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ഹർജിക്കാരിൽ ചിലർ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് തൽസ്ഥിതി തുടരാൻ ഡിവിഷൻ ബെഞ്ച് 17-ന് ഇടക്കാല ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവാണ് 27 വരെ നീട്ടിയത്. ഹർജിക്കാർക്കായി സീനിയർ അഭിഭാഷകൻ കെ പി സതീശൻ ഹാജരായി. മതവിദ്വേഷവും വിഭാഗീയതയുണ്ടാക്കുന്നതുമായ പരാമർശങ്ങൾ നടത്തരുതെന്ന് ബിജെപിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ഇന്ത്യയുടെ കെട്ടുറപ്പിനെ ബാധിക്കും വിധം പരസ്പര വിദ്വേഷവും വിഭാഗീയതയും ഉളവാക്കുന്ന പ്രചാരണം നടത്തരുതെന്ന് കോൺഗ്രസിനും നിർദ്ദേശം നൽകി. ഇരു പാർട്ടികളുടെയും താരപ്രചാരകർ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായും ഇരു പാർട്ടി അധ്യക്ഷരും നൽകിയ വിശദീകരണം നിലനിൽക്കുന്നതല്ലെന്നും കമ്മീഷൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾക്കെതിരെ കോൺഗ്രസും രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ എന്നിവരുടെ പ്രസംഗങ്ങൾക്കെതിരെ ബിജെപിയും പരാതി നൽകി. ഒരു മാസത്തോളം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് അവസാനിക്കാറായ ഘട്ടത്തിലാണ് കമ്മീഷന്റെ ഇടപെടൽ. മതസംബന്ധമായ കടുത്ത പരാമർശങ്ങൾ ഇക്കാലത്തുടനീളം പലരും നടത്തുകയും ചെയ്തു. ഏപ്രിൽ 25-ന് കമ്മീഷൻ നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിന് കോൺഗ്രസ് മെയ് 6-നും ബിജെപി 13-നുമാണ് മറുപടി നൽകിയത്. കമ്മീഷൻ നോട്ടീസ് നൽകിയ ശേഷവും പരാമർശങ്ങൾ ആവർത്തിച്ചത് ആശങ്കാജനകമാണെന്നും ഇത് തുടരരുതെന്നും ബിജെപിക്ക് നിർദ്ദേശമുണ്ട്. ഭരണഘടന അപകടത്തിലെന്നും പ്രതിരോധ മന്ത്രാലയം സംശയനിഴലിലെന്നും തോന്നിപ്പിക്കുന്ന പരാമർശങ്ങൾ പാടില്ലെന്നും കോൺഗ്രസിനുള്ള നിർദ്ദേശത്തിൽ പറയുന്നു. കമ്മീഷന്റെ ഉത്തരവിൽ ആരെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല. പ്രചാരണ വിലക്ക് പോലെയുള്ള നടപടികളുമില്ല. കോൺഗ്രസിനെതിരായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്ക് തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന് കമ്മീഷൻ 48 മണിക്കൂർ പ്രചാരണ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ബിജെപി വർഗീയ പരാമർശങ്ങൾ നടത്തിയെന്നും കോൺഗ്രസ് അവാസ്തവ പരാമർശങ്ങൾ നടത്തിയെന്നും കമ്മീഷൻ വിലയിരുത്തി. താരപ്രചാരകർ വിദ്വേഷ പ്രസംഗം നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയ്ക്കും നിർദ്ദേശം നൽകി. ഇരു പാർട്ടികളും സ്വന്തം നടപടികൾ തിരുത്തുന്നതിന് പകരം ചട്ടത്തിലെ പഴുതുകൾ ഉപയോഗിക്കാനും എതിർ പാർട്ടികൾ ഇതുപോലെ ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി നടപടി ആവശ്യപ്പെടാനുമാണ് ശ്രമിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ രാജ്യത്തെ സാമൂഹിക സാംസ്കാരിക അന്തരീക്ഷം തകർക്കാനാവില്ലെന്നും കമ്മീഷൻ പറഞ്ഞു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വയോധികയെ സ്വർണ്ണാഭരണങ്ങൾക്കായി ക്രൂരമായി കൊലപ്പെടുത്തിയെന്നും മൃതദേഹം വാടക വീടിന്റെ തട്ടിൻ പുറത്തൊളിപ്പിച്ച കേസിൽ അമ്മയ്ക്കും മകനും മകന്റെ സുഹൃത്തിനും വധശിക്ഷ. അമ്മയ്ക്കും മകനും തൂക്കുകയർ വിധിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമാണ്. വിചാരണ കോടതി ഒരു സ്ത്രീക്ക് വധശിക്ഷ വിധിക്കുന്നത് ഒന്നര പതിറ്റാണ്ടിന് ശേഷവും. 2022 ജനുവരി 14-ന് രാവിലെ 9-ന് വിഴിഞ്ഞം മുല്ലൂർത്തോട്ടം ആലുമൂട് വീട്ടിൽ ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് വിഴിഞ്ഞം ടൗൺഷിപ്പ് കോളനി ഹൗസ് നമ്പർ 44-ൽ റഫീഖ, പാലക്കാട് പട്ടാമ്പി വിളയൂർ വള്ളുകുന്നത്ത് വീട്ടിൽ അൽ അമീൻ, റഫീഖയുടെ മകൻ ഷെഫീഖ് എന്നിവരെ നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ ശിക്ഷിച്ചത്.
ശാന്തകുമാരിയുടെ അയൽവീട്ടിൽ വാടകയ്ക്ക് താമസിച്ചവരായിരുന്നു പ്രതികൾ. സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയുള്ള കൊലപാതകത്തിൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നിവ കോടതി കണ്ടെത്തി. പ്രതികളുടെ ക്രൂരതയ്ക്ക് വധശിക്ഷയിൽ കുറഞ്ഞൊന്നും അർഹിക്കുന്നില്ലെന്ന് ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞു. പ്രതികൾ കുറ്റക്കാരാണെന്ന് വ്യാഴാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പാറശാല എ അജികുമാർ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സംസ്ഥാന പോലീസ് സമാന്തര അന്വേഷണം നടത്തരുതെന്ന് ഹൈക്കോടതി. സിബിഐ കേസിൽ അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് അന്വേഷിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട പ്രതികൾ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം വാക്കാൽ വ്യക്തമാക്കിയത്. അന്വേഷണം നടത്തുകയോ പ്രതികളെ വിളിച്ചു വരുത്തുകയോ ചെയ്യരുതെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശം നൽകി. ഈ ഹർജിക്ക് മറുപടി നൽകാൻ സംസ്ഥാന സർക്കാർ സമയം തേടി. ഹർജി 10 ദിവസത്തിന് ശേഷം വീണ്ടും പരിഗണിക്കും. ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിന്റെ അന്വേഷണം സംസ്ഥാന സർക്കാർ നേരത്തെ സിബിഐക്ക് വിട്ടിരുന്നു. എന്നാൽ അതിനുശേഷവും സംസ്ഥാന പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നെന്നാരോപിച്ചാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നടത്തിപ്പുകാരായ കെ ഡി പ്രതാപൻ, ശ്രീന പ്രതാപൻ എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അടുത്തിടെ ഒട്ടേറെ പേർക്കെതിരെ കേസെടുത്തിരുന്നു. ഒരേ കുറ്റത്തിന്റെ പേരിൽ വ്യത്യസ്തമായ വ്യക്തികളിൽ നിന്നും ഒരേ പരാതികൾ സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പ്രതികൾ പറഞ്ഞു. ഇക്കാര്യമാണ് കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഹൈറിച്ച് ഉടമയുടെ പേരിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സംസ്ഥാന സർക്കാരും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന നിയമവിശേഷങ്ങൾ അവസാനിക്കുന്നു. നമസ്കാരം.